Easter ദിനത്തിൽ ദേവാലയങ്ങൾ സന്ദർശിച്ച ബി ജെ പി നേതാക്കൾ. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് കർദിനാൾ ജോർജ് ആലഞ്ചേരിയെ കണ്ട് ഈസ്റ്റർ ആശംസ നേർന്നു. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി തൃശൂർ ബിഷപ്പ് ഹൌസ് സന്ദർശിച്ചു. മുനമ്പത്ത് സൗഹാർദ്ദ അന്തരീക്ഷത്തിൽ ഭിന്നതയുണ്ടാക്കുന്നത് പൈശാചിക പ്രവൃത്തിയാണെന്ന് ഓർത്തഡോക്സ് സഭാധ്യക്ഷൻ ഈസ്റ്റർ ദിന സന്ദേശത്തിൽ പറഞ്ഞു. വഖഫ് നിയമം പ്രാബല്യത്തിൽ വരുമ്പോൾ ഉപകാരപ്പെടുമെന്നായിരുന്നു മാർ ജോർജ് ആലഞ്ചേരിയുടെ പ്രതികരണം.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആശംസകളുമായി ഈസ്റ്റർ ദിനത്തിൽ സ്നേഹയാത്ര ഒഴിവാക്കിയെങ്കിലും ബി ജെ പി നേതാക്കൾ ദേവാലയങ്ങളിൽ സന്ദർശനം നടത്തി. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരം പാളയം ലൂർദ് പള്ളിയിലെത്തി കർദിനാൾ ജോർജ് ആലഞ്ചേരിയെ സന്ദർശിച്ചു. വഖഫ് ബിൽ നടപ്പിലാക്കുമ്പോൾ മുനമ്പം പ്രശ്നത്തിന് പരിഹാരമുണ്ടാകുമെന്ന് അദ്ദേഹം പ്രതികരിച്ചു.
ആ ബില്ലെല്ലാം സുപ്രീം കോർട്ടിൽ നിന്ന് പുറത്ത് വന്ന് ഇംപ്ലിമെൻ്റ് ആവുമ്പോൾ മുനമ്പം ജനങ്ങളുടെ പരിഹാരം ഇതിൽ പരിഹരിക്കാം, അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കും എന്നാണ് എൻ്റെ എനിക്ക് തന്ന ഉറപ്പും എനിക്ക് തന്ന എനിക്ക് മനസ്സിലായ കിരൺ റിജിജു അന്ന് സംസാരിച്ച് അതിൽ നിന്ന് മനസ്സിലായത് ഇതാണ്.
നിയമത്തിന്റെ പ്രായോഗിക വശം പ്രാബല്യത്തിൽ വരുത്തുമ്പോൾ മുനമ്പത്തെ ജനങ്ങൾക്ക് ഉപകരിക്കുമെന്ന് കർദിനാൾ ജോർജ് ആലഞ്ചേരി പറഞ്ഞു.
നിയമത്തിൻ്റെ പ്രായോഗികമായ വശങ്ങളെല്ലാം പ്രാവർത്തികമാക്കുമ്പോൾ ജനങ്ങൾക്ക് അത് ഉപകരിക്കുമെന്നുള്ളതാണ് രണ്ട് സർക്കാരുകളും പറയുന്ന ഒരു കാര്യം.
കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി തൃശൂർ പുത്തൻപള്ളിയിലും ലൂർദ് ദേവാലയത്തിലും ഒല്ലൂർ സെന്റ് റാഫേൽ ദേവാലയത്തിലും സന്ദർശനം നടത്തി. തൃശൂർ ബിഷപ്പ് ഹൗസിലെത്തിയ സുരേഷ് ഗോപിയെ സി ബി സി ഐ അധ്യക്ഷൻ മാർ ആൻഡ്രൂസ് താഴത്തും വൈദികരും ചേർന്ന് സ്വീകരിച്ചു. മുനമ്പത്ത് സൗഹാർദ്ദ അന്തരീക്ഷത്തിൽ ഭിന്നത ഉണ്ടാക്കുന്നത് പൈശാചിക പ്രവൃത്തിയെന്ന് ഓർത്തഡോക്സ് സഭാ അധ്യക്ഷൻ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കത്തോലിക്ക ബാവ ഈസ്റ്റർ സന്ദേശത്തിൽ പറഞ്ഞു.
സൗഹാർദ്ദമായി മതങ്ങൾ താമസിക്കുന്ന ഒരു കേരളം, എല്ലാവരും സൗഹാർദ്ദമായി ജീവിക്കുകയാണ്. ആ സൗഹാർദ്ദമായി ജീവിക്കുന്ന മതങ്ങളുടെ ഇടയിൽ ഭിന്നത ഉണ്ടാക്കുന്നത് ഒരിക്കലും പൈശാചികമല്ലെന്ന് പറയാതിരിക്കാൻ സാധ്യമല്ല.
സെക്രട്ടേറിയറ്റിന് നടയിലെ ആശാവർക്കർമാരുടെ സമരം ഉടൻ പരിഹരിക്കണമെന്നും സമരത്തിനെതിരെ മുഖം തിരിക്കുന്ന സർക്കാർ നടപടി പുനഃപരിശോധിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ആശാവർക്കർമാർ നമ്മുടെ നാട്ടിലുണ്ട്. അവർ രണ്ടു മാസത്തിലധികമായിട്ട് സമരം ചെയ്യും. നമ്മുടെ വീട്ടമ്മമാരാണ്.
റിപ്പോർട്ടർ, തിരുവനന്തപുരം.
ഒരു ദിവസം ഇരുന്നൂറ്റി